New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
പെരിന്തൽമണ്ണയിൽ മധ്യവയസ്കനെ അയൽവാസി കുത്തിക്കൊന്നു. ആലിപ്പറമ്പ് സ്വദേശി സുരേഷ് ബാബുവാണ് മരിച്ചത്. അയൽവാസിയായ സത്യനാരായണനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർ തമ്മിലുള്ള മുൻവൈരാഗ്യത്തെ തുടർന്നുണ്ടായ വാക്കുതർക്കം കൊലപാതകത്തിലെത്തുകയായിരുന്നു.
ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് ദാരുണമായ കൊലപാതകം നടന്നത്. പെരിന്തൽമണ്ണ ആലിപ്പറമ്പിൽ സുരേഷ് ബാബുവിനെ അയൽവാസി സത്യനാരായണൻ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. രാത്രി ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്നുണ്ടായ സംഘർഷത്തിൽ സുരേഷ് ബാബു കൊല്ലപ്പെടുകയായിരുന്നു. അയൽവാസിയായ സത്യനാരായണനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരും തമ്മിൽ മുൻപും അടിപിടി നടന്നിട്ടുണ്ട്. പ്രതിയെ പെരിന്തൽമണ്ണ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇവർ തമ്മിലുള്ള മുൻ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സുരേഷ് ബാബുവിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, Perinthalmanna.